നമസ്കാരം. Mahabharatha പര്യടനത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ദുര്യോധനൻ ജനിച്ചതാണ് കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞു നിർത്തിയത്. അപ്പോഴുണ്ടായ ദുശകുനങ്ങളും ദുര്യോധനനെ ഉപേക്ഷിക്കാൻ വേണ്ടി വിദുരൻ ധൃതരാഷ്ട്രനെ പ്രേരിപ്പിക്കുന്നതുമൊക്കെ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു. പിന്നീട് തുടർച്ചയായി നൂറ് കുടങ്ങളിൽ നിന്ന് നൂറ് മക്കൾ ഉണ്ടാകുന്നു, ദുശ്ശള എന്ന പെൺകുട്ടി ഉൾപ്പെടെ. അപ്പോൾ വൈശമ്പായനോട് ജനമേജയ രാജാവ് ചോദിക്കുന്നു, എന്തൊക്കെയാണ് ആ കുട്ടികളുടെ പേരുകൾ, അതൊന്ന് ക്രമത്തിൽ പറയാമോ എന്ന് ആവശ്യപ്പെടുന്നു. അതുപ്രകാരം ആ കുട്ടികളുടെ പേര് വൈശമ്പായനൻ ക്രമത്തിൽ പറയുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ന് നമ്മൾ കുറച്ച് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കുട്ടികളുള്ളപ്പോൾ പോലും പേരിടുന്നതിന് വളരെ ബുദ്ധിമുട്ടുന്നു. ഇൻ്റർനെറ്റ് ഒക്കെ പരതി വളരെ ദുർലഭമായ പേരുകൾ കുട്ടികൾക്ക് ഇടുന്നുണ്ട്. അപ്പോൾ ഇവിടെ ധൃതരാഷ്ട്രനും ഗാന്ധാരിയും എത്രത്തോളം വിഷമിച്ചിരിക്കണം ഈ നൂറു പേരുടെ പേരുകൾ കണ്ടെത്താനായി. അതും ആ പേരുകളൊക്കെ വളരെ വിചിത്രങ്ങളായ പേരുകളാണ്, നമുക്ക് വായിൽ കൊള്ളാത്ത, ഓർമ്മയിൽ നിൽക്കാത്ത പേരുകളാണ്. നമുക്കാകെ അറിയാവുന്നത് ദുര്യോധനൻ, ദുശാസനൻ എന്നിങ്ങനെ ഒന്ന് രണ്ട് ദു ദുശ്ശള, യുയുത്സു എന്നിങ്ങനെയുള്ള പേ മൂന്നോ നാലോ പേരാണ് അറിയാവുന്നത്. അതിനപ്പുറത്തേക്ക് മറ്റ് പേരുകൾ അറിയില്ല. ഇവിടെ നൂറ് പേരുകൾ Vyasa കൃത്യമായി തന്നെ എഴുതി വച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം. അത് ക്രമത്തിൽ ഇങ്ങനെയാണ്: ദുര്യോധനൻ, യുയുത്സു, ദുശാസനൻ, ദുസ്സഹൻ, ദുശ്ശലൻ, ജലഗന്ധൻ, സമൻ, സഹൻ, വിന്ദൻ, അനുവിന്ദൻ, ദുർദക്ഷണൻ, സുബാഹു, ദുഷ്പ്രധർഷണൻ, ദുർമർഷണൻ, ദുർമുഖൻ, ദുഷ്കർണൻ, കർണൻ, വിവിംശതി, വികർണൻ, ശലൻ, സത്വൻ, സുലോചനൻ, ചിത്രൻ, ഉപചിത്രൻ, ചിത്രാക്ഷൻ, ചാരുചിത്രൻ, ശരാസനൻ, ദുർമദൻ, ദുർവിഗാഹൻ, വിവിത്സു, വികടാനനൻ, ഊർണനാഭൻ, സുനാഭൻ, നന്ദൻ, ഉപനന്ദൻ, ചിത്രബാണൻ, ചിത്രവർമ്മൻ, സുവർമ്മൻ, ദുർവിമോചനൻ, അയോബാഹു, മഹാബാഹു, ചിത്രാംഗദൻ, ചിത്രകുണ്ടലൻ, ഭീമവേഗൻ, ഭീമബലൻ, വലാകി, ബലവർദ്ധനൻ, ഉഗ്രായുധൻ, സുഷേണൻ, കുണ്ടധാരൻ, മഹോദരൻ, ചിത്രായുധൻ, നിഷങ്കി, പാശി, വൃന്ദാരകൻ, ദൃഢവർമ്മൻ, ദൃഢക്ഷത്രൻ, സോമകീർത്തി, അനൂദരൻ, ദൃഢസന്ധൻ, ജരാസന്ധൻ, സത്യസന്ധൻ, സദസുദ്വാക്, ഉഗ്രശ്രവസ്, ഉഗ്രസേനൻ, സേനാനി, ദുഷ്പരാജയൻ, അപരാജിതൻ, കുണ്ടശായി, വിശാലാക്ഷൻ, ദുരാധരൻ, ദൃഢഹസ്തൻ, സുഹസ്തൻ, വാതവേഗൻ, സുവർച്ചൻ, ആദിത്യകേതു, ബഹ്വാശി, നാഗദത്തൻ, ഉഗ്രയായി, കവചി, ക്രഥനൻ, കുണ്ടി, കുണ്ടധാരൻ, ധനുർധരൻ, ഭീമരഥൻ, വീരബാഹു, അലോലുപൻ, അഭയൻ, ദൃഢകർമാവ്, ദൃഢരഥാശ്രയൻ, അനാധൃഷ്യൻ, കുണ്ടഭേദി, വിരാവി, ചിത്രകുണ്ടലൻ, പ്രമഥൻ, പ്രമാധി, ദീർഘരോമൻ, വീര്യവാൻ, ദീർഘബാഹു, മഹാബാഹു, വ്യൂഢോരസ്, കനകധ്വജൻ, കുണ്ടാശി, വിരജസ് ഇവർ പുത്രന്മാരും പിന്നെ ദുശ്ശള എന്ന ഒരു പുത്രിയും.
ഭീമസേനൻ ഉണ്ടായ ദിവസം തന്നെയാണ് ദുര്യോധനൻ ഉണ്ടായത് എന്ന് പറഞ്ഞു. ശക്തനായ ഒരു പുത്രനായി കഴിഞ്ഞു, ധർമ്മിഷ്ഠനായ ഒരു പുത്രനായി കഴിഞ്ഞു. ഇനി വേണ്ടത് അസ്ത്രവിദ്യകളെല്ലാം അറിയാവുന്ന ഒരു പുത്രനാണ്. ഒരുപക്ഷെ പാണ്ഡു വരാൻ പോകുന്ന യുദ്ധമൊക്കെ മനസ്സിൽ കണ്ടിട്ടുണ്ടാവണം. അതിനുവേണ്ടി നല്ല അസ്ത്രവിദ്യകൾ അഭ്യസിക്കുന്ന, നല്ല അസ്ത്രവിദ്യകളിൽ നിപുണനായ ഒരാൾ വേണം. പാണ്ഡുവിൻ്റെ ആഗ്രഹം അതായിരുന്നു. പാണ്ഡുവും Kunthi യും കൂടി ഇന്ദ്രനെ തപസ് ചെയ്യുന്നു. പാണ്ഡുവിൻ്റെ മുന്നിൽ ഒരു വർഷത്തോളം നടത്തിയ തപസ്സിന് ശേഷം ഇന്ദ്രൻ പ്രത്യക്ഷപ്പെടുന്നു. ഇന്ദ്രൻ പാണ്ഡുവിൽ പ്രീതനായി പറയുന്നു, നിന്റെ ആഗ്രഹപ്രകാരം നിനക്ക് വലിയ വില്ലാളി വീരനായ ഒരു പുത്രൻ ജനിക്കും. അങ്ങനെ പാണ്ഡു Kunthi യോട് ഇന്ദ്രനെ ആവാഹിക്കുവാൻ ആവശ്യപ്പെടുന്നു. ഇന്ദ്രനെ പാ Kunthi ആവാഹിക്കുന്നു. അങ്ങനെ ഇന്ദ്രൻ്റെ അനുഗ്രഹത്തിൽ നിന്നാണ് അർജുനൻ പിറക്കുന്നത്. അർജുനൻ പിറന്ന സമയത്ത് തന്നെ ദേ ദേവന്മാർ വലിയ ഘോഷമൊക്കെ മുഴക്കി, അശരീരി മുഴക്കി. ഇവൻ വീര്യത്തിൽ കാർത്തവീര്യ അർജുനന് തുല്യനായിരിക്കും, ശിവന് തുല്യമായ ശക്തി ഇവനുണ്ടാകും, അസ്ത്രവിദ്യയിൽ ഇവൻ എല്ലാവരെയും കീഴടക്കും, ലോകത്താരും ഇവന് സമരായി ഉണ്ടാവുകയില്ല, ഇവൻ അശ്വമേധം കൊണ്ട് ലോകം ജയിക്കും, ഖാണ്ഡവവനത്തിൽ അഗ്നിയെ ഇവൻ പ്രീതനാക്കും വനം ദഹിപ്പിച്ചുകൊണ്ട്. ഇങ്ങനെ വലിയ അശരീരികൾ അല്ലെങ്കിൽ വലിയ അനുഗ്രഹങ്ങൾ ദേവന്മാർ അർജുനൻ്റെ പിറവി സമയത്ത് ചെയ്യുന്നുണ്ട്. അർജുനൻ വിഷ്ണുവിൻ്റെ അംശാവതാരമാണ് എന്നും പറയപ്പെടുന്നുണ്ട്. നരനാരായണന്മാരിലെ നരനാണ് അർജുനൻ എന്നാണ് ഐതിഹ്യത്തിൽ പറയുന്നത്. അപ്പോൾ ധർമ്മിഷ്ഠനായി ധർമ്മപുത്രനുണ്ട്, ശക്തിമാനായ ഭീമൻ വായുവിൻ്റെ അനുഗ്രഹത്താൽ പിറന്നിട്ടുണ്ട്. ഇപ്പോഴിതാ വില്ലാളി വീരനായ അർജുനനും പിറന്നിരിക്കുന്നു. പക്ഷേ പാണ്ഡുവിന് വീണ്ടും ആഗ്രഹം, ഒരു കുഞ്ഞുകൂടി ഉണ്ടായാലെന്ത്? പക്ഷേ Kunthi അതിന് സമ്മതിക്കുന്നില്ല. Kunthi പറയുന്നു, നാല് പുത്രന്മാർ ഒരു തരത്തിലും പാടില്ല എന്നാണ് ധർമ്മജ്ഞന്മാർ പറഞ്ഞിട്ടുള്ളത്, അതുകൊണ്ട് അതിനെപ്പറ്റി ചിന്തിക്കുകയേ വേണ്ട എന്ന് Kunthi പറയുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മാദ്രിക്ക് ഒരാഗ്രഹം, ഒരു കുഞ്ഞുകൂടി വേണം. ഗാന്ധാരിക്ക് കുഞ്ഞുങ്ങളായി, Kunthi ക്ക് കുഞ്ഞുങ്ങളായി, തനിക്ക് മാത്രമായില്ല. ഈ വിഷമം പാണ്ഡുവിനോട് മാദ്രി പറയുന്നു. പക്ഷേ Kunthi യോട് നേരിട്ട് ചോദിക്കാൻ മാദ്രിയുടെ അഭിമാനം സമ്മതിക്കുന്നില്ല. പാണ്ഡുവിനോട് പറയുന്നു, അങ്ങ് പറഞ്ഞാൽ Kunthi കേൾക്കും, അതുകൊണ്ട് തീർച്ചയായിട്ടും അങ്ങ് അത് പറയണം എന്ന് പറയുന്നു. പാണ്ഡു അതുപോലെ തന്നെ Kunthi യോട് സംസാരിക്കുന്നു. Kunthi യിൽ നിന്ന് ആ മന്ത്രം മാദ്രിക്ക് ലഭിക്കാൻ അല്ലെങ്കിൽ നൽകാൻ പറയുന്നു. അങ്ങനെ Kunthi ആ മന്ത്രം മാദ്രിക്ക് നൽകുകയാണ്. മാദ്രി ആ കിട്ടിയ തക്കം നന്നായി തന്നെ ഉപയോഗിച്ചു. Kunthi യുടെ ദാക്ഷിണ്യത്തിലാണല്ലോ ആ മന്ത്രം ലഭിക്കുന്നത്. ഇനി ആ മന്ത്രം ലഭിച്ചില്ലെങ്കിലോ, അല്ലെങ്കിൽ എന്തായാലും Kunthi ക്ക് മൂന്ന് പുത്രന്മാരായി. അതുകൊണ്ട് മാദ്രി ഒരു ഒരു യുക്തി പ്രയോഗിച്ചു, അല്ലെങ്കിൽ ഒരു കടുത്ത ബുദ്ധി പ്രയോഗിച്ചു.
മാദ്രി മന്ത്രം ചൊല്ലി വരുത്തിയത് അശ്വിനി ദേവന്മാരെയാണ്. അശ്വിനി ദേവന്മാർ ഈ പറഞ്ഞ പോലെ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീയാണ്, ഇരട്ടകളാണ്. അപ്പോൾ അശ്വിനി ദേവന്മാരെ തന്നെ മാദ്രി മന്ത്രം ചൊല്ലി വരുത്തി. അങ്ങനെ രണ്ടു പേരിൽ നിന്നായിട്ട് നകുലനും സഹദേവനും പിറവിയെടുത്തു. മാദ്രി വീണ്ടും ഒരിക്കൽ കൂടി പാണ്ഡുവിനോട് പറയുന്നുണ്ട്, ഇങ്ങനെ എനിക്ക് ആ മന്ത്രം ഒരിക്കൽ കൂടി പറഞ്ഞു തരാൻ Kunthi യോട് പറയണം എന്ന്. ഇന്നത്തെ പോലെ സാങ്കേതിക വിദ്യ ഉണ്ടായിരുന്നെങ്കിൽ അത് മാദ്രിക്ക് സ്റ്റോർ ചെയ്ത് വെക്കാമായിരുന്നു. മാദ്രി ആ മന്ത്രം മറന്നുപോയി, അത് Kunthi യോട് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ Kunthi അതിന് തയ്യാറാകുന്നില്ല. യഥാർത്ഥത്തിൽ മാദ്രി അല്ല മന്ത്രം ചൊല്ലുന്നത്, അങ്ങനെ ഒരു കാര്യമുണ്ട്. Kunthi മന്ത്രം ചൊല്ലി മാദ്രിയോട് ആളിനെ സങ്കല്പിക്കാനാണ് പറയുന്നത്. അപ്പം Kunthi ആ മന്ത്രം ഉപദേശിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ മാദ്രി വീണ്ടും രാജാവിനോട് ഇത് പറയുമ്പോൾ പാണ്ഡു Kunthi യോട് പറയുന്നു, വീണ്ടും അവൾക്ക് ഒരിക്കൽ കൂടി ആ മന്ത്രം ചൊല്ലിക്കൊടുക്കണം, അവൾക്കൊരു കുഞ്ഞുകൂടി വേണം എന്നാഗ്രഹമുണ്ട്. അപ്പോൾ Kunthi പറയുന്നു, ഒരു തരത്തിലും ഇനി അത് സാധ്യമല്ല. ഞാൻ ഒരു തവണ മന്ത്രം ചൊല്ലിയപ്പോൾ അവൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ചെയ്തത്, നാട്ടു നടപ്പല്ലാത്ത കാര്യമാണ് രണ്ടുപേരെ ഒരുമിച്ച് അവൾ മനസ്സിൽ വിചാരിച്ചത്. അവൾ അതിബുദ്ധി കാണിച്ചു. അങ്ങനെയുള്ളവൾ ഇനി എൻ്റെ മന്ത്രം കൊണ്ട് വീണ്ടും കുഞ്ഞുങ്ങളെ സൃഷ്ടിക്കേണ്ട. നമ്മുടെയൊക്കെ സാധാരണ നമ്മളൊക്കെ കാണുന്ന സാധാരണ മനുഷ്യരെ പോലെ Kunthi യും മാദ്രിയും അവിടെ പെരുമാറി എന്നുള്ളതാണ് രസകരമായ വസ്തുത. അങ്ങനെ അഞ്ച് കുട്ടികളായി പാണ്ഡുവിന്, കൗരവർ നൂറ്റി ഒന്ന് പേരും. സന്താനങ്ങളില്ലാതിരുന്ന അല്ലെങ്കിൽ അല്പസന്താനങ്ങളായിരുന്ന കുരുവംശം കുഞ്ഞുങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പക്ഷേ അത് വരാനിരിക്കുന്ന വലിയ ഒരു വിപത്തിൻ്റെ നാന്ദിയാണ് എന്ന് ആരറിഞ്ഞു അല്ലേ? അപ്പോൾ സന്താനങ്ങളില്ലെങ്കിൽ അത് കുഴപ്പം, ഒരുപാട് സന്താനങ്ങളായാൽ അതും കുഴപ്പം. ഇതാണ് Mahabharatha ത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു വസ്തുത. അങ്ങനെ വനത്തിൽ പാണ്ഡുവും മാദ്രിയും Kunthi യും ഒക്കെ ഒരുമിച്ച് കുഞ്ഞുങ്ങളുമായി കഴിയുന്നു. ഋഷിമാരൊക്കെ അവർക്ക് കൂട്ടായിട്ടുണ്ട്. വലിയ സന്തോഷത്തിൽ അവർ കഴിഞ്ഞു പോവുകയാണ്. ഒരു ദിവസം പാണ്ഡുവും മാദ്രിയും ഒറ്റയ്ക്ക് ഒരു വനാന്തരത്തിലൂടെ സഞ്ചരിക്കുന്നു. അങ്ങനെ സഞ്ചരിക്കുമ്പോൾ വസന്തകാലമാണ്. അന്തരീക്ഷം വലിയ ഒരു കാമ പൂർത്തിക്കുള്ള അന്തരീക്ഷമാണ്. ആ സാഹചര്യം വന്നപ്പോൾ പാണ്ഡുവിന് തൻ്റെ തന്നിൽ അടക്കി വെച്ചിരുന്ന, വർഷങ്ങളായി അടക്കി വെച്ചിരുന്ന വികാരം പുറത്തേക്ക് വരുന്നു. മാദ്രിയെ കാണുന്നുണ്ട്, സുന്ദരിയായ മാദ്രിയെ കാണുന്നു. പാണ്ഡുവിന് ആ വികാരം നിയന്ത്രിക്കാനാവുന്നില്ല. അയാൾ ഗാഠമായി മാദ്രിയെ പുൽകുന്നു. മാദ്രി പക്ഷേ തടയാൻ ആകുന്നത്ര ശ്രമിക്കുന്നുണ്ട്. അത് ഇത് പാടില്ല, അങ്ങേക്ക് മരണം സംഭവിക്കും എന്നൊക്കെ പറഞ്ഞു നോക്കുന്നുണ്ട്. പക്ഷേ പാണ്ഡു സമ്മതിക്കുന്നില്ല. ആ ഒരു നിമിഷത്തെ മോഹാവേശത്തിൽ പാണ്ഡു എല്ലാം മറക്കുന്നു. മാദ്രിയുമായി ബന്ധത്തിലേർപ്പെടുന്നു. ആ ബന്ധത്തിൻ്റെ മൂർച്ചയിൽ മഹർഷിയുടെ, കിന്ദവൻ എന്നു പേരായ ആ മഹർഷിയുടെ ശാപം ഫലിക്കുന്നു. പാണ്ഡു മരിച്ച് വീഴുന്നു.
മാദ്രി അലമുറയിട്ട് കരയുന്നു. കരച്ചിൽ കേട്ട് Kunthi അവിടെ എത്തുന്നു. മാദ്രി പറയുന്നു, മക്കളെ ദൂരെ നിർത്തി ജ്യേഷ്ഠത്തി മാത്രം വരൂ. അപ്പോൾ Kunthi കാണുന്നത് മാദ്രിയുടെ ശരീരത്തിനടുത്ത് മരിച്ചു കിടക്കുന്ന പാണ്ഡുവിനെയാണ്. അവർ അലമുറയിട്ട് കരയുന്നു. അത്യാഹിതം സംഭവിച്ചു കഴിഞ്ഞു. മാദ്രിയെ കുറ്റപ്പെടുത്തുന്നു, നീ ശ്രദ്ധിക്കാത്തത് കൊണ്ടല്ലേ ഇങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ Kunthi കുറ്റപ്പെടുത്തുന്നുണ്ട്. മാദ്രി പറയുന്നു, ഞാനാകുന്നത്ര തടയാൻ ശ്രമിച്ചതാണ്, പക്ഷേ രാജാവ് ചെവിക്കൊണ്ടില്ല, അദ്ദേഹം ആഗ്രഹം സഫലീകരിക്കാൻ ശ്രമിച്ചു എന്ന് മാദ്രി പറയുന്നുണ്ട്. ഏതായാലും രാജാവിനെ സംസ്കരിക്കാനുള്ള ചിത ഒരുങ്ങുന്നു. അപ്പോൾ Kunthi പറയുന്നു, ഞാൻ രാജാവിനെ അനുഗമിക്കുകയാണ്. ഭർത്താവിനെ അനുഗമിക്കേണ്ടത് ധർമ്മിഷ്ഠയായ ഭാര്യയുടെ കർത്തവ്യമാണ്. നീ ഇനി കുഞ്ഞുങ്ങളെ നോക്കി നീ കുരുവംശത്തിൽ കഴിയണം, രാജകൊട്ടാരത്തിലേക്ക് തിരിച്ചു പോകണം എന്ന് പറയുന്നു. പക്ഷേ മാദ്രി അത് സമ്മതിക്കുന്നില്ല. ഞാൻ തന്നെ ഭർത്താവിനെ അനുഗമിക്കട്ടെ, അദ്ദേഹം എന്നിൽ ആശ തീരാതെയാണ് മരിച്ചത്, അതുകൊണ്ട് ഞാൻ തന്നെയാണ് അനുഗമിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് പാണ്ഡുവിൻ്റെ എരിയുന്ന ചിതയിൽ മാദ്രി കൂടി ചാടി ജീവത്യാഗം ചെയ്യുന്നു. അപ്പോൾ ഈ സതിയുടെ ആചാരമൊക്കെ അന്നേ, ആചാരമല്ല അനാചാരമൊക്കെ അന്നേ തന്നെ ഉണ്ടായിരുന്നു എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ Mahabharatha ത്തിൽ മറ്റ് മറ്റ് സ്ഥലങ്ങളിലൊന്നും ഇത്തരത്തിൽ സ്ത്രീകൾ ജീവത്യാഗം ചെയ്തതായി പറയുന്നില്ല. ഏതായാലും മാദ്രി പാണ്ഡുവിൻ്റെ ചിതയിൽ ചാടി മരിക്കുന്നുണ്ട്. കുട്ടികൾ കുട്ടികളും Kunthi യും മാത്രമായി ആ വനത്തിൽ. എന്തു ചെയ്യും? പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങളാണ്. ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഒരു സ്ത്രീ ഒറ്റയ്ക്ക് കാട്ടിലെന്ത് ചെയ്യും? മഹർഷിമാരെല്ലാവരും കൂടി Kunthi യെ തിരിച്ച് ഹസ്തിനാപുരത്തിലേക്ക് പോകാൻ ഉപദേശിക്കുന്നു. അങ്ങനെ അവർ Kunthi യെയും മക്കളെയും അഞ്ചു മക്കളെയും കൊണ്ട് ഈ മഹർഷിമാർ നേരെ ഹസ്തിനാപുരത്തിൽ എത്തുന്നു. ഹസ്തിനാപുരത്തിൽ എത്തിയ Kunthi ഈ വൃത്താന്തമെല്ലാം കൊട്ടാരത്തിൽ അറിയിക്കുന്നു. കൊട്ടാരത്തിന് വല്ലാത്ത ശ്മശാന മൂകതയായി. ജനങ്ങളെല്ലാവരും വളരെ ദുഃഖിച്ചു. എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട രാജാവായിരുന്നു പാണ്ഡു. ജനങ്ങളും ഈ Kunthi യെയും മക്കളെയും പോലെ തന്നെ ഭക്ഷണവും ഒക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ദുഃഖാചരണം നടത്തി എന്നാണ് Mahabharatha ത്തിൽ പറയുന്നത്. Kunthi യുടെ കയ്യിലുണ്ടായിരുന്ന ചിതാഭസ്മം ഒരു രാജാവിൻ്റെ ചിതാഭസ്മം സംസ്കരിക്കുന്ന രീതിയിൽ തന്നെ ധൃതരാഷ്ട്രൻ സംസ്കരിച്ചു. എല്ലാവിധ ഉപചാരങ്ങളോടും കൂടി ആ പാണ്ഡുവിന് അവർ അന്ത്യയാത്രാമൊഴി നൽകി. അങ്ങനെ Kunthi യെയും മക്കളെയും ഹസ്തിനാപുരത്തിൽ ധൃതരാഷ്ട്രർ താമസിപ്പിച്ചു. വരാനിരിക്കുന്ന വലിയ കലഹത്തിൻ്റെ അല്ലെങ്കിൽ വരാനിരിക്കുന്ന മഹായുദ്ധത്തിൻ്റെ തുടർച്ചയാണ്. വളരെ ചെറിയ കാര്യങ്ങളിൽ നിന്നായിരിക്കുമല്ലോ വലിയ വലിയ യുദ്ധങ്ങൾ പിറവിയെടുക്കുന്നത്. നമ്മുടെ തന്നെ നമുക്ക് തന്നെ അറിയാം, ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങളൊക്കെ പിറക്കാനുണ്ടായ കാരണങ്ങൾ ലളിതമായിരുന്നു. അതുപോലെ വരാനിരിക്കുന്ന വലിയ ഒരു വിപത്തിൻ്റെ മുന്നോടിയാണ് ഇത് എന്ന് ആരും തിരിച്ചറിഞ്ഞില്ല.
ഇനി ഇവരുടെ കുട്ടിക്കാലത്തിലൂടെയാണ് അടുത്ത എപ്പിസോഡുകളിൽ പോകുന്നത്. തീർച്ചയായിട്ടും ഈ മനോഹരമായ ഭാഗം കേൾക്കാൻ Just Decode എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. നമസ്കാരം.